ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ നൂറ്റി അൻപതിൽ ആറ്. സർവ ജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ, കർത്താവിനെ സ്തുതിക്കുവിൻ. മക്കളും മക്കളുടെ മക്കളും പേരക്കിടാങ്ങളും ഒക്കെ ചേരുമ്പോൾ അതിലൊരു ഇളം കാരണവർ പറയും, ഏ വലിയ അപ്പൂപ്പൻ ഉമ്മറത്തിരിപ്പുണ്ട്, എല്ലാവരും ചെന്ന് കൈ തൊട്ട് അനുഗ്രഹം വാങ്ങും. പോയി ഇന്ന് ജന്മദിനാണ്, പോയി എല്ലാവരും ആശംസകൾ പറയും എന്നും പറയും പോലെയാണ് സങ്കീർത്തകൻ കർത്താവിനെ രുചിച്ചറിഞ്ഞവൻ, ദൈവത്തിൻ്റെ മഹിമയെ ഹൃദയം മുഴുവൻ പേറുന്നവൻ, ആത്മാവിൽ ആ പരമാത്മാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം സദാ നേരവും വഹിക്കുന്നവൻ, അനുഭവിക്കുന്നവൻ, രുചിച്ചു നോക്കിയവൻ പറയാണ്, സർവ ജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ, കർത്താവിനെ സ്തുതിക്കുവിൻ. ചിലപ്പോൾ ഒരു സദ്യയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം കാണും. ധാരാളം വിഭവങ്ങളുണ്ടെങ്കിലും ഒരു പദാർത്ഥം കുറുക്കിക്കൊള്ളും, രുചിയുടെ മുകുളങ്ങൾ അതിനെ തട്ടി തട്ടി നിൽക്കും. ധാരാളം തവണ ഇടും, ധാരാളം കഴിക്കും. ചിലപ്പോൾ വിളമ്പുകാർക്കൊരു ശല്യം തോന്നും, ഏയ് ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് വിളമ്പുക, അതങ്ങനെ ഒരാളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിളമ്പുന്നവന് ഒരു പക്ഷേ ഇച്ചിരി പരിഭവം തോന്നിയേക്കാം. കഴിക്കുന്നവന് ഒരു ഔചിത്യക്കുറവുമില്ല കഴിക്കാൻ. ദൈവനാമത്തെ സ്തുതിക്കുന്നവന്, ദൈവനാമത്തിൻ്റെ രുചി തിരിച്ചറിഞ്ഞവന് സർവ്വജീവജാലങ്ങളോടും ചേർന്ന് പ്രകൃതി മുഴുവൻ ദൈവം സൃഷ്ടിച്ച സകലതും സകലരും അവിടുത്തെ നാമത്തെ സ്തുതിക്കുക. അരോചകത്വമോ അരുചികരമോ ഒന്നും തോന്നാതെ സദാ നേരവും ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം എൻ്റെ ജീവനെ നിലനിർത്തുന്നവൻ, എൻ്റെ ജീവിതത്തെ പാകപ്പെടുത്തിയവൻ ഇന്നെന്നെ സർവ അസന്തുഷ്ടിയുടെയും അസമാധാനത്തിൻ്റെയും അക്രമത്തിൻ്റെയും ഇടയിൽ നിന്ന് എന്നെ രക്ഷിച്ച് കൈപ്പിടിച്ച് കൊണ്ടുപോകുന്നവൻ ആ സ്രഷ്ടാവായ ദൈവമാണെന്ന് അറിയുന്നത് കൊണ്ട് സദാകാലവും സദാ നേരവും സർവരോടും ചേർന്ന് കർത്താവിനെ സ്തുതിക്കുന്നു. വേറൊന്നുമില്ല, വേറൊന്നും പാടില്ല എന്ന് മനസ്സ് പറയുന്നു. ആകയാൽ സർവരോടും സകലതിനോടും ചേർന്ന് സ്രഷ്ടാവായ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. ജീവനും ജീവിതവും അടിയറ വെച്ച് ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ എന്ന് ഹൃദയം ഉരുവിടുന്ന, നിർത്താതെ പാടുന്ന ഒരു വീണ പോലെ നമ്മുടെ ഹൃദയവും മനസ്സും ആത്മാവും ഒന്നു ചേർന്ന് അവിടത്തേക്ക് ആനന്ദ ഗീതികൾ പാടട്ടെ. ഹാലലൂയ, ആവെ മരിയ, ആമേൻ.